ഈശോ മിശിഹായിൽ പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇടവയിൽ നിന്നുള്ള നമ്മുടെ ഒരു മകളെ ഇന്ന് സന്യാസ വ്രതം സ്വീകരിച്ച് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് മരിയ ജോസഫ്. പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു, ആശംസകൾ നേരുന്നു. ഈ സമർപ്പണം കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടതാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതൊരു ദൈവവിളിയാണല്ലോ, സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളി. നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ദൈവവിളി സ്വീകരിച്ചവരാണ്, സ്വീകരിക്കുന്നവരാണ്. എങ്കിലും ചില ദൈവവിളികളൊക്കെ ചില സവിശേഷതകളൊക്കെയുണ്ട്. ഓരോന്നിൻ്റെയും സവിശേഷത എന്താണെന്ന് മനസ്സിലാക്കി അതതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. പൗരോഹിത്യം സവിശേഷമായ ഒരു ദൈവവിളിയാണ്. സമർപ്പിത ജീവിതവും സവിശേഷമായ ഒരു ദൈവവിളിയാണ്. അത് കുറച്ചു പേർക്കൊക്കെ കിട്ടുന്നുള്ളൂ, എല്ലാവർക്കും അത് ലഭിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ആളുകളെ ദൈവം വിളിക്കുന്നത് കുടുംബജീവിതത്തിലേക്കാണ്. നമുക്കറിയാം, അവിടെ ഇരിക്കുന്നവരിലെ ബഹുഭൂരിപക്ഷവും കുടുംബജീവിതക്കാരാണ്. അതൊരു ദൈവവിളിയാണ്. കുടുംബജീവിതം ഏറ്റവും വിശ്വസ്തയോടെ നിറവേറ്റുമ്പോൾ ആ കുടുംബത്തിലും ലഭിക്കുന്ന വലിയ ഒരു നന്മയാണ് കുടുംബങ്ങളിൽ നിന്ന് ദൈവം ചിലരെ വേറെ ഇതുപോലെ പൗരോഹിത്യത്തിലേക്കോ സന്യാസിത്വത്തിലേക്കോ ഒക്കെ വിളിക്കുന്നു എന്നുള്ളത്. അത് ആ കുടുംബത്തിൻ്റെയും മഹത്വമാണ്, കുടുംബത്തിൻ്റെയും അനുഗ്രഹമാണ്. എല്ലാ വിളികളും തന്നെ കുടുംബത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതും. കുടുംബത്തിൽ നിന്ന് ആണ് ഓരോരുത്തരെ ദൈവം ഓരോരോ കാര്യങ്ങളിലേക്ക് വിളിക്കുന്നത്. അതുകൊണ്ട് കുടുംബം തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവവിളിയാണ് കുടുംബജീവിതം, വിവാഹ ജീവിതം എന്നുള്ളത്.
ഇവിടെ നമ്മുടെ ഈ മകൾ മരിയ ജോസഫ്
നമ്മുടെ ഈ മകൾ മരിയ ജോസഫ്
സന്യാസ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം
സന്യാസത്തിലേക്ക് എന്നുള്ള ഒരു ബോധ്യം
അവൾക്ക് ചെറുപ്പം മുതൽ തന്നെ ഉള്ള ഉള്ളതായിരിക്കാം.
അവർക്ക് ഉള്ളതായിരിക്കാം.
ആ ബോധ്യം, ആ ഒരു താല്പര്യം അത്
ആ ആ ഒരു താല്പര്യം അത്
സുസം സംരക്ഷിച്ച് അത് വളർത്തിയെടുത്തു.
സംരക്ഷിച്ച് അത് വളർത്തിയെടുത്തു.
അതിന് കുടുംബാംഗങ്ങൾ, മാതാപിതാക്കൾ ഒക്കെ തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ടാകും.
അതിന് മാതാപിതാക്കൾ തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ടാവും.
അതുപോലെ തന്നെ മറ്റു പലരും ഈ ഇടവകയുമായുള്ള ബന്ധം,
ഇടവകയുമായുള്ള ബന്ധം,
സഭയുമായുള്ള ബന്ധം,
സഭയുമായുള്ള ബന്ധം,
സന്യാസികളുമായിട്ടുള്ള ബന്ധം,
സന്യാസികളുമായിട്ടുള്ള ബന്ധം,
ഇതൊക്കെ ഈ വിളി നിർണയിക്കുവാൻ തീർച്ചയായും സഹായിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഈ വിളി നിർണ്ണയിക്കുവാൻ തീർച്ചയായും സഹായിച്ചു.
പക്ഷെ എല്ലാറ്റിലുപരിയായിട്ട് പ്രാർത്ഥനയാണ്
എല്ലാത്തിനുപരിയായിട്ട് പ്രാർത്ഥനയാണ്
വിളിയെ ആത്യന്തികമായി തിരിച്ചറിയുവാൻ നമ്മളെ സഹായിക്കുന്നത്.
വിളിയെ തിരിച്ചറിയുവാൻ നമ്മളെ സഹായിച്ചു.
കാരണം ദൈവമാണല്ലോ വിളിക്ക വിളി വിളിക്കുന്നത്.
ദൈവമാണല്ലോ വിളിക്കുന്നത്, ദൈവവിളിയാണ്.
ഇത് ദൈവവിളിയാണല്ലോ. ദൈവവിളിയാണെങ്കിൽ ദൈവത്തിൻ്റെ വിളി തിരിച്ചറിയുവാൻ ദൈവവുമായാണ് നമ്മൾ പ്രധാനമായും ബന്ധപ്പെടേണ്ടത്.
ദൈവവിളിയാണെങ്കിൽ ദൈവത്തിന്റെ വിളി തിരിച്ചറിയുവാൻ ദൈവവുമായാണ് പ്രധാനമായും ബന്ധപ്പെടേണ്ടത്.
ദൈവമായിട്ട് ആഴമായ ബന്ധത്തിലൂടെയാണ് ദൈവവിളി കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുക.
ദൈവവുമായിട്ട് ആഴമായ ബന്ധത്തിലൂടെയാണ് ദൈവവിളി കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും.
അങ്ങനെ ദൈവം
അങ്ങനെ ദൈവം
ചരിത്രത്തിൽ, രക്ഷാകര ചരിത്രത്തിൽ
രക്ഷാകര ചരിത്രത്തിൽ
ചിലരെ പ്രത്യേകമായി വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
പ്രത്യേകമായി വിളിക്കുന്നത് നമ്മൾ കാണുന്നു.
വളരെ ശ്രദ്ധേയമായ ചില ദൈവവിളികൾ.
പ്രത്യേകമായ ചില ദൈവവിളികൾ,
അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് നമ്മൾ വേദപുസ്തകത്തിൽ വായിച്ചു കേട്ടത്.
അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് നമ്മൾ വേദപുസ്തകത്തിൽ വായിച്ചു കേട്ടത്.
ആദ്യത്തെ വായനയിൽ ദൈവം അബ്രാഹത്തെ വിളിക്കുന്നു.
ആദ്യത്തെ വായനയിൽ അബ്രാഹത്തെ വിളിക്കുന്നു.
അബ്രാഹത്തിന് അബ്രാഹത്തിൻ്റെ ജീവിത പശ്ചാത്തലം വളരെ വ്യത്യസ്തമായിരുന്നു.
അബ്രാഹത്തിന് അബ്രാഹത്തിന്റെ ജീവിത പശ്ചാത്തലം വളരെ വ്യത്യസ്തമായിരുന്നു.
അനേക ജനതകൾ, ജനസമൂഹങ്ങൾ, പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവർ, സത്യദൈവത്തെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഒരേക സത്യദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളോ ധാരണകളോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യം.
അനേക ജനങ്ങൾ, ജനസമൂഹങ്ങൾ, പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവർ, സത്യദൈവത്തെക്കുറിച്ച് ഏക സത്യദൈവത്തെക്കുറിച്ചുള്ള ധാരണകളോ ഇല്ലാത്തൊരു സാഹചര്യം.
പക്ഷേ തീർച്ചയായിട്ടും അബ്രാഹത്തിന് ഒരു
അബ്രാഹത്തിന് ഒരു
ആന്തരികമായ ഒരു ദൈവബോധം ഉണ്ടായിരുന്നിരിക്കണം.
ആന്തരികമായ ഒരു ദൈവബോധം ഉണ്ടായിരുന്നിരിക്കണം.
അപ്പോൾ അബ്രാഹത്തെ ദൈവം വിളിച്ചു.
അപ്പോൾ അബ്രാഹത്തെ ദൈവം വിളിച്ചു.
അബ്രാഹം ശ്രദ്ധാപൂർവം അത് കേട്ടു.
അബ്രാഹം ശ്രദ്ധാപൂർവം അത് കേട്ടു.
അത് തിരിച്ചറിയാൻ, ആ വിളിയുടെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിയുവാൻ അബ്രാഹത്തിന് കുറേയേറെ അധ്വാനിക്കേണ്ടി വന്നിട്ടുണ്ട്,
തിരിച്ചറിയാൻ, ആ വിളിയുടെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിയുവാൻ അബ്രാഹത്തിന് കുറേയേറെ അധ്വാനിക്കേണ്ടി വന്നിട്ടുണ്ട്,
കുറേ സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്.
കുറേ സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് വലിയൊരു ത്യാഗം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് ത്യാഗം ത്യാഗം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങനെയാണ് വിളിയുടെ തനിമ എന്താണെന്ന് അബ്രാഹം ക്രമേണ തിരിച്ചറിയുന്നത്.
അങ്ങനെയാണ് വിളിയുടെ തനിമ എന്താണെന്ന് അബ്രാഹം ക്രമേണ തിരിച്ചറിയുന്നത്.
വലിയൊരു ത്യാഗം അബ്രാഹത്തിന് ദൈവം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് തൻ്റെ ആ ജീവിത പശ്ചാത്തലത്തിൽ നിന്നൊക്കെ പോകാൻ, മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ, താൻ ദൈവം കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോകാൻ അബ്രാഹത്തോട് ആവശ്യപ്പെടുകയാണ്. അബ്രഹാം അബ്രഹാം അതിന് സന്നദ്ധനായി എന്നുള്ളതാണ്. അബ്രഹാം ഒരു കൊച്ചു രാജാവിനെ പോലെ അവിടെ വിരാജിച്ചിരുന്നയാളാണ്. എല്ലാ സൗകര്യങ്ങളും, ധാരാളം ആടുമാടുകൾ, വേലക്കാര്, അങ്ങനെ സമ്പത്ത് എല്ലാമായിട്ട് വലിയൊരു മുതലാളിയായിട്ട് എല്ലാവർക്കും സുസമ്മതനായിട്ട് ഒക്കെ കഴിഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകാൻ, മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാൻ ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുകയാണ്. അബ്രാഹം പോയി. ക്രമേണ അബ്രാഹത്തിന് വിളിയുടെ വിശദാംശങ്ങൾ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാകുന്നുണ്ട്. പിന്നെ അബ്രാഹത്തിന് ചെയ്ത ദൈവം നൽകിയ വാഗ്ദാനങ്ങളൊക്കെ നമുക്കറിയാം. അസാധ്യമായ ചില കാര്യങ്ങൾ അബ്രാഹത്തിന് വാഗ്ദാനം ചെയ്യപ്പെടുന്നു. വിശ്വസിക്കാൻ, മാനുഷികമായി വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അബ്രാഹത്തിനോട് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവരും സാധാരണഗതിയിൽ നമ്മളത് അവിശ്വസിക്കുകയുള്ളൂ. പക്ഷെ അബ്രാഹം അത് വിശ്വസിച്ചു എന്നുള്ളതാണ്. പലരും അവിശ്വസിച്ചു പോകുന്ന, അവിശ്വസിച്ച് തള്ളിക്കളയുന്ന ദൈവത്തിന്റെ സ്വരം അബ്രാഹം പറ്റേ പക്ഷേ ഗൗരവമായി സ്വീകരിച്ചു, അത് അതിൽ വിശ്വസിച്ചു. അതാണ് അബ്രാഹത്തിന്റെ ആ പ്രത്യേകത. ആ വിളിയുടെ പ്രാധാന്യം അബ്രാഹം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. വീണ്ടും നമുക്കറിയാം, അബ്രാഹം അബ്രാഹത്തിന് ദൈവം ഒരുപാട് സന്താനങ്ങളെ വാഗ്ദാനം ചെയ്തിരുന്നു, ജനതകളെ വാഗ്ദാനം ചെയ്തു. സന്താനങ്ങൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽത്തീരത്തെ മണൽത്തരികൾ പോലെയും വർദ്ധിക്കും, നിനക്കുണ്ടാകും. പക്ഷേ തൊണ്ണൂറ് വയസ്സായിട്ട് മക്കളാരുമില്ല. അങ്ങനെയുള്ള അബ്രാഹത്തോടാണ് പറയുന്നത്, നിന്റെ സന്തതികൾ പോലെ വർദ്ധിക്കുമെന്ന്. അവസാനം ഒരു മകനെ കിട്ടി. ആ മകനെയും കുരുതി കഴിക്കാൻ ദൈവം ആവശ്യപ്പെടും. കല്യാണമൊന്നും കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ മകനെ കുരുതി കഴിക്കാനായിട്ട്. അപ്പോൾ വൈരുദ്ധ്യത തോന്നുന്ന ദൈവത്തിൻ്റെ വിളികൾ. പക്ഷെ ദൈവം അബ്രാഹം അതും വിശ്വസിച്ചു, അതും അനുസരിച്ചു. വിശ്വാസം അനുസരണത്തിലേക്കാണ് നയിക്കുന്നത്. അബ്രാഹം അതനുസരിച്ച് മകനെ കുരുതി കഴിക്കാനും നിശ്ചയിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇതാണ് ത്യാഗം. സ്വയം ശൂന്യവൽക്കരണം എന്ന് പറയുന്നത് ഇതാണ്. സ്വന്തം താല്പര്യത്തിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളതല്ല, ദൈവഹിതം നിറവേറ്റുക എന്നുള്ളതാണ് ദൈവവിളിയുടെ ആത്യന്തികമായ അർത്ഥം. അത് പ്രത്യേകിച്ച് സമർപ്പിത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ ഈ ലോകത്തിൽ സാക്ഷ്യപ്പെടുത്തുവാൻ ആ പൂർണ്ണമായ സമർപ്പണം, ആ സ്വന്തമായ യാതൊരു താല്പര്യങ്ങളുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഹിതം മാത്രം എല്ലായ്പ്പോഴും അന്വേഷിക്കുവാനും അത് നിവൃത്തിയാക്കുവാനും വേണ്ടിയുള്ള ഒരു സമർപ്പിതമാണ്, സമർപ്പിത ജീവിതമാണ് സന്യാസ ജീവിതമെന്ന് പറയുന്നത്. അത് അങ്ങനെ മനോഹരമായ ഉദാഹരണം അബ്രാഹം നമുക്ക് നൽകുന്നു. അതുകൊണ്ടാണ് അബ്രാഹം ജനതകളുടെ പിതാവായി മാറി, ജനതകൾക്ക് അനുഗ്രഹമായി മാറി അബ്രാഹം. ആ ത്യാഗത്തിൻ്റെ ഫലം, ആ സമർപ്പണത്തിൻ്റെ ഫലം ദൈവം അബ്രാഹത്തെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയാണ്. സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ അബ്രാഹത്തെ നമ്മൾ വിളിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയിൽ അബ്രാഹത്തെ അബ്രാഹമില്ലാത്ത ഒരു പ്രാർത്ഥനയില്ല. നമ്മുടെ കുർബാനയിൽ അബ്രാഹം അനുസ്മരിക്കപ്പെടുന്നു. വിശ്വാസത്തിൻ്റെ വലിയൊരു പ്രചോദനമായിട്ട്, സമർപ്പണത്തിൻ്റെ വലിയൊരു പ്രചോദനമായിട്ട് അബ്രാഹം ഇന്നും നിലകൊള്ളുന്നു. ജന ജന ജനതകൾക്ക് പ്രചോദനമായിട്ട് അബ്രാഹം ഇന്നും നിലകൊള്ളുന്നു. ഇതാണ് ശരിയായ സമർപ്പണത്തിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ജെറമിയാന്റെ ജെറമിയാ പ്രവാചകന്റെ വിളിയെക്കുറിച്ചും നമ്മളത് വായിച്ചു കേട്ടു. ജെറമിയായും ഞാൻ ചെറു ഞാൻ പയ്യനാണ്, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ ദൈവം അവനെ ശക്തിപ്പെടുത്തി, ദൈവം അവനെ സ്പർശിച്ചു, അവൻ വിശുദ്ധീകരിക്കപ്പെട്ടു, അവൻ ശക്തനായി. എന്നിട്ട് അബ്രാ ജെറമിയായോട് പറഞ്ഞെന്താണ്? ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ പോകണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം നീ സംസാരിക്കണം. അവിടെയും തന്നെ തന്നെ നൽകുവാനുള്ള വിളിയാണ് പൂർണ്ണമായിട്ട്. നിന്റെ ഇഷ്ടമനുസരിച്ച് നിന്റെ നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പോകാനല്ല നിന്നെ വിളിച്ചിരിക്കുന്നത്, നിനക്കിഷ്ടമുള്ളത് പറയാനല്ല ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. മറിച്ച് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ പോകണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ സംസാരിക്കണം, ജനത്തോട് പറയണം. അവിടെയും ആ സമർപ്പണം നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള സമർപ്പിത ജീവിതത്തിലേക്കാണ് ഉള്ള വിളിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് അധികം പേർക്ക് സാധിക്കുന്നതല്ല. ഇത്രമാത്രമുള്ള സമർപ്പണം നമ്മളൊക്കെ നമ്മുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് പോകാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. വിളി സ്വീകരിച്ചവർ ചിലപ്പോൾ അങ്ങനെയുള്ള പ്രലോഭ പ്രലോഭനത്തിൽ പെട്ടു പോകാറുണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കും, എനിക്ക് സ്വാതന്ത്ര്യം വേണം എന്നൊക്കെയുള്ള മനോഭാവത്തോടുകൂടെ ആ വിളിയുടെ അർത്ഥവും ചൈതന്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവരുണ്ടാകും.
പക്ഷേ ഈ ഒരു സമർപ്പണത്തിന് തയ്യാറാണെങ്കിൽ അതിലൂടെയാണ് ദൈവം അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് വർഷിക്കുന്നത്. അതിനുള്ള ഏറ്റവും പൂർണ്ണമായ മാതൃക എന്ന് പറയുന്നത് ഈശോ മിശിഹാ തന്നെയാണ്. പൂർണ്ണമായ സമർപ്പണത്തിൻ്റെ ഏറ്റവും മനോഹരമായ മാതൃക ഈശോ മിശിഹായാണ്. ദൈവപുത്രനായ ഈശോ മിശിഹാ. പിതാവിൻ്റെ ഹിതം, പിതാവായ ദൈവത്തിൻ്റെ ഹിതമില്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. ഈശോ പല പ്രാവശ്യം അത് പരസ്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഭക്ഷണം തന്നെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നുള്ളതാണ്. പിതാവ് ചെയ്യുന്നതാണ് ഞാൻ ചെയ്യുന്നത്, പിതാവ് സംസാരിക്കുന്നതാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. അങ്ങനെ ഈശോ പൂർണ്ണമായിട്ടും ദൈവത്തെ വിധേയനായി, പിതാവിന് വിധേയനായിട്ട് തന്നെ തന്നെ സമർപ്പിച്ചു. അത് വലിയൊരു അനുസരണക്കേടിന് പരിഹാരമായിട്ടായിരുന്നു. പറുദീസായിൽ സംഭവിച്ച അനുസരണക്കേട്. ദൈവത്തെ അനുസരിക്കാതെ ആദ്യ മാതാപിതാക്കൾ സാത്താനെ അനുസരിച്ചു, ദൈവത്തെ തിരസ്കരിച്ചു, സാത്താന്റെ പിറകെ പോയി. അതാണല്ലോ പാപം എന്ന് പറയുന്നത്. ആ പാപത്തിന് അങ്ങനെ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റി അവനെ അടിമത്തത്തിലേക്ക് ആനയിച്ച സാത്താന്റെ പിടിയിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവപിത ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. അത് അതെങ്ങനെയാണ് സാധിക്കേണ്ടത്? ആദ്യ മാതാപിതാക്കൾ ചെയ്ത അനുസരണക്കേടിന്റെ പരിഹാരം ചെയ്തുകൊണ്ടാണ്. പൂർണ്ണമായ അനുസരണം, ദൈവത്തിന് പൂർണ്ണമായ അനുസര അനുസരണം വാഗ്ദാനം ചെയ്തുകൊണ്ട് അങ്ങനെയുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ട് വേണം ആ പാപത്തിന് പരിഹാരം ചെയ്യുവാൻ. അതാണ് ഈശോയുടെ സമർപ്പണം, അതാണ് ഈശോയുടെ കുരിശുമരണം. ആ മരണം കൈവരിക്കാൻ ഈശോയെ പ്രേരിപ്പിച്ചതും ഈ ഒരു വിധേയത്വമാണ്. പിതാവിൻ്റെ ഹിതം അതാണ്. അതുകൊണ്ടാണ് ഞാൻ കുരിശിൽ കയറുന്നത്. അപ്പൊ ഇതുപോലെയുള്ള സമർപ്പണത്തിലേക്കാണ് ഈ സഹോദരിയും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള അതുകൊണ്ട് അനുകരിക്കാനുള്ള മാതൃക ഈശോ മിശിഹാ തന്നെയാണ്. അനുസരിക്കാതിരിക്കാനുള്ള പ്രലോഭനം എപ്പോൾ ഉണ്ടാകുന്നുവോ അപ്പോൾ ഈശോയിലേക്ക് നോക്കണം. ഈശോ എങ്ങനെയാണ് അനുസരിച്ചത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈശോയിൽ നിന്ന് ശക്തി കിട്ടും. അപ്പോൾ അപ്പോഴാണ് ദൈവം പ്രസാദിക്കുക. ഈശോയെപ്പറ്റി പിതാവ് പറഞ്ഞതുപോലെ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അതുപോലെ സമർപ്പിക്കാൻ സാധിക്കുമ്പോൾ ഓരോരുത്തരെക്കുറിച്ചും ഈ ഓരോ സമർപ്പതയെക്കുറിച്ചും സമർപ്പിതരെക്കുറിച്ചും ദൈവം പറയാൻ പറയാൻ സാധിക്കും. ഇവൻ എൻ്റെ പ്രിയപുത്രി, ഇവൾ ഇവൾ എൻ്റെ പ്രിയപുത്രി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവളിൽ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അങ്ങനെ ദൈവത്തിന് പ്രസാദകരമായ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുക, അതിനുള്ള സമർപ്പണമാണിത്. മറ്റാരുടെയും പ്രീതി അന്വേഷിക്കാൻ ഉള്ള ഒരു ജീവിതമല്ല ഇത്. ദൈവത്തെ പ്രസാദിപ്പിക്കുക, ദൈവത്തിൻ്റെ ഹിതം എന്താണോ, ദൈവത്തിൻ്റെ ഹിതമാണ് നിറവേറ്റുന്നെങ്കിൽ അതെല്ലാവർക്കും അനുഗ്രഹപ്രദമാകും. അവിടെ ആരും ഉപേക്ഷിക്കപ്പെടുന്നില്ല. കാരണം ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി നിറവേറ്റുമ്പോൾ ആ വ്യക്തിയിലൂടെ ധാരാളം അനുഗ്രഹങ്ങളെ മറ്റുള്ളവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു സമർപ്പണമാണിത്. ഈ ഓരോ സമർപ്പണത്തിലൂടെയും സമൂഹവും അനുഗ്രഹീതമാകുന്നു എന്നുള്ളതാണ്. ഇന്ന് ഈ വിളിയുടെയൊക്കെ അഭാവം ഒത്തിരി അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ ഇന്ന് ആപ്പടെ ഈ എഫ് സി സി സന്യാസിനി സമൂഹത്തിന്, ഈ കോൺഗ്രിഗേഷന്, ഈ പ്രോവിൻസിനാകപ്പാടെ ഒരാളേ ഉള്ളൂ, ഈ ഒരാളേ ഉള്ളൂ. സാധാരണ എട്ടും പത്തും പേർ, പണ്ടൊക്കെയാണെങ്കിൽ എട്ടും പത്തും പതിനൊന്നും പതിനഞ്ചും ഒക്കെ പേരുണ്ടായിരുന്നതാണ്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഒരാളേ ഉള്ളൂ. നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥയുടെ ഒരു ചിത്രമാണ്. നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു പ്രതിസന്ധിയുടെ ഒരു പ്രതീകമാണ് വാസ്തവത്തിൽ. കാരണം ഇന്ന് കുടുംബജീവിതം നയിക്കുന്നവര്, ഇന്നത്തെ പ്രായമുള്ളവരൊക്കെ എട്ടും പത്തും സഹോദരങ്ങളെ കൂടെ ജീവിച്ചു വളർന്നവരായിരിക്കും. അഞ്ചും ആറും എട്ടും പത്തും ഒക്കെ സഹോദരങ്ങളോടുകൂടി ഒരുമിച്ച് കുടുംബജീവിതം നയിച്ച ഓർമ്മ ഇവിടുത്തെ പ്രായമുള്ളവർക്ക് കാണുമായിരിക്കും. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ആ അനുഭവം കിട്ടുന്നില്ല. വളരെ ചുരുക്കം ചിലർക്ക് ഒഴിച്ച് ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ കുടുംബങ്ങളിലുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ ദൈവവിളികൾ കുറയുന്നതിൻ്റെയും കാരണം, അതിൻ്റെ കുറയുന്നതും. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഈ ഒരു മാറ്റം, കുടുംബജീവിതത്തിലുണ്ടാകുന്ന മാറ്റം, മനുഷ്യജീവൻ, മനുഷ്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ്, വലിയൊരു അനുഗ്രഹമാണ് എന്ന് ഉള്ള തിരിച്ചറിവ് ഇന്ന് പലർക്കും ഇല്ലാതായി പോകുന്നു. മറിച്ച് മക്കൾ ഏറ്റവും കുറച്ചു മതി, ഉള്ളവര് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള സംവിധാനം ഉണ്ടാകുക എന്നുള്ള മനോഭാവം, കൂടുതൽ സൗ സൗകര്യങ്ങളും സുഖവും സമ്പത്തും ആർജിച്ച് ജീവിക്കുവാനുള്ള ഒരു പ്രവണത, നിങ്ങൾ വർദ്ധിച്ചു പെരുകുവിൻ പെരുകുവിൻ എന്നുള്ള ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പന പലപ്പോഴും വിസ്മരിക്കപ്പെടുന്നു. അത് നമ്മുടെ സമുദായത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നു.
ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് നേരെ വിരുദ്ധമായിട്ട് വർദ്ധിച്ചു വരികയല്ല, ഞങ്ങൾ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്.
വ്യക്തമായിട്ട് വരികയല്ല, കുറഞ്ഞു കുറഞ്ഞു കുറയാൻ ആഗ്രഹിക്കുന്നു,
ഞങ്ങൾ കുറ ഞങ്ങൾ ഞങ്ങൾ കുറയാൻ ആഗ്രഹിക്കുന്നു, വർദ്ധിക്കാനല്ല, ഞങ്ങൾ കുറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള മനോഭാവം അറിഞ്ഞോ അറിയാതെയോ മനുഷ്യനെ ഇന്ന് കീഴടക്കിയിരിക്കുകയാണ്.
കുറയാൻ ആഗ്രഹിക്കുന്നു അറിഞ്ഞോ അറിയാതെയോ മനുഷ്യനെ ഇന്ന് കീഴടക്കി.
അങ്ങനെ മക്കൾ മക്കൾ കുറയുന്നു.
അങ്ങനെ മക്കൾ മക്കൾ കുറയുന്നു.
അതിൻ്റെ ഫലമായിട്ട് പ പല തലങ്ങളിലും നമ്മൾ ബലഹീനരായി മാറുന്നു, പരാജയപ്പെടുന്നു.
പല തലങ്ങളിലും നമ്മൾ ബലഹീനരായി മാറുന്നു, പരാജയപ്പെടുന്നു.
അത് ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള മനോഭാവം നമ്മൾ പടുത്തുയർത്തുന്നതുകൊണ്ടൊക്കെയാണ്.
വിരുദ്ധമായിട്ടുള്ള മനോഭാവം
അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഓർക്കാൻ ഇത് അവസരമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, ആവശ്യം അഭ്യർത്ഥിക്കുകയാണ്.
അതുകൊണ്ട് ഇതൊക്കെ ഓർക്കാൻ അവസരമാകട്ടെ എന്ന് ഞാൻ
എല്ലാവർക്കും ഇത് നമ്മളെ കൂടുതൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ വിളിയെക്കുറിച്ചുമൊക്കെ നമ്മളെ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു.
എല്ലാവർക്കും നമ്മളെ കൂടുതൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, വിളിയെക്കുറിച്ചൊക്കെ നമ്മളെ ഗൗരവത്തോടെ
ദൈവത്തെ അനുസരിക്കാനും ദൈവത്തെ നിറവേറ്റുവാനുമുള്ള നമ്മുടെ വിളിയുടെ ആ അർത്ഥം, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിനുവേണ്ടി ത്യാഗമനുഷ്ഠിക്കാൻ ഉള്ള സന്നദ്ധത.
അനുസരിക്കാനും ദൈവം നിറവേറ്റുവാനുമുള്ള വിളിയുടെ പ്രാധാന്യം മനസ്സിലാക്കി ത്യാഗമനുഷ്ഠിക്കാൻ
അത് ഏത് വിളിയുമാകട്ടെ, കുടുംബജീവിതത്തിലുമുണ്ട് ത്യാഗമുണ്ട്.
ഏത് വിളിയും ത്യാഗം, ത്യാഗമില്ലാതെ കുടുംബജീവിതമില്ല.
ത്യാഗമില്ലാതെ കുടുംബജീവിതമില്ല. ഏത് വിളിയുടെ പിന്നിൽ വലിയ ത്യാഗത്തിൻ്റെ കഥ കൂടെയുണ്ട്.
ഏത് വിളിയുടെ ത്യാഗത്തിന്റെ കഥ,
ആ ത്യാഗം ഏറ്റെടുക്കാനും കൂടി തയ്യാറാകുമ്പോൾ എങ്കിലേ എങ്കിലേ ആ വിളി അന്വർത്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ.
ആ ത്യാഗം ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ എങ്കിലേ ആ വിളി അന്വർത്ഥമാക്കാൻ സാധിക്കും.
ആ രീതിയിൽ ഈ വിളിയും അന്വർത്ഥമാക്കി ആ തരത്തിൽ അന്വർത്ഥമാക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ രീതിയിൽ ഈ വിളിയും അന്വർത്ഥമാക്കി ആ തരത്തില് പ്രാർത്ഥിക്കുന്നു.
മരിയായെയും അതുപോലെ തന്നെ മരിയായുടെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും.
മരിയായെയും മാതാപിതാക്കളെയും
നമ്മുടെ അച്ഛന് മരിയായുടെ അങ്കിളാണ്, എൻ്റെ സഹോദരങ്ങൾ അച്ഛനൊരു ബന്ധുവാണ്.
അച്ഛന് അങ്കിളാണ്, അച്ഛനൊരു ബന്ധുവാണ്.
അങ്ങനെ
അങ്ങനെ
നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും
ഈ സന്യാസ സന്യാസിനി സമൂഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ ആ ഒരു കാരിസം ഫ്രാൻസിസ് അസീസിയുടെയും ക്ലാരപ്പുണ്യവതിയുടെയും മനോഹരമായ ആ ജീവിത
ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കാരിസം ഫ്രാൻസിസ് അസീസിയുടെയും ക്ലാരപ്പുണ്യവതിയുടെയും മനോഹരമായ ജീവിത
ദർശനം, ആ ജീവിത സാക്ഷ്യം, ആ അരൂപി, ആ ചൈതന്യം സ്വന്തമാക്കി
സാക്ഷ്യം, ആ രൂപ, ആ ചൈതന്യം സ്വന്തമാക്കി
സന്യാസ ജീവിതം നയിക്കുവാൻ നയിക്കുന്ന ഒരു സന്യാസ സമൂഹമാണ് ഈ എഫ് സി സി കോൺഗ്രിഗേഷൻ.
നയിക്കുവാൻ നയിക്കുന്ന ഒരു സമൂഹമാണ്
നിങ്ങൾക്ക് ധാരാളമായ ദൈവവിളികൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ധാരാളമായ ദൈവവിളികൾ
ഇടവ ഈ ഇടവയിൽ നിന്നും ഇത് വലിയൊരു ഇടവ, പുരാതനമായൊരു ഇടവയാണ്, പുരാതനമായൊരു ഇടവയാണ് ഈ മൈപ്പൂർ ഇടവ എന്ന് പറയുന്നത്.
ഈ ഇടവയിൽ നിന്നും പുരാതനമായ ഇടവ, പുരാതനമായ ഇടവയാണ് മൈപ്പൂർ ഇടവ.
പക്ഷെ ആ പൗരാണിക പൗരാണികതയുടെ മഹത്വം പ്രാ പ്രാഭുവൊക്കെ നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ?
പൗരാണിക പൗരാണികതയുടെ മഹത്വം
ആ വിശ്വാസത്തിൻ്റെ തീഷ്ണത അത് ഇടവക്കാരായി നിങ്ങളും ചിന്തിച്ചു നോക്കുക. അങ്ങനെ പുരാതനമായ ഒത്തിരി തലമുറകൾക്ക് ജന്മം കൊടുത്ത് വിശ്വാസത്തിൽ വളർത്തിയ ഈ ഇടവക ആ ഒരു വിശ്വാസ ചൈതന്യത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോകുവാൻ, സഭയോട് ചേർന്നുള്ള അനുസരണയിൽ മുന്നോട്ട് പോകുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
പുരാതനമായ തലമുറകൾക്ക് ജന്മം കൊടുത്ത് ആ ഒരു വിശ്വാസ ചെയ്തിട്ട് ആഴപ്പെട്ട് മുന്നോട്ട് പോകുവാൻ, അനുസരണയിൽ മുന്നോട്ട് പോകുവാൻ.
ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.